ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ താടി മീശയൊക്കെ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ്. അത് തന്നെയല്ല, ഒപ്പം നമുക്ക് പിരികത്തിനും കൂടി നല്ലതായിട്ട് ഹെയറും കൂടി വരും. അപ്പോൾ അതിനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ നമ്മൾ ഇന്നൊക്കെ കൂടുതൽ ആൾക്കാരൊക്കെ പിന്നെ ഉപയോഗിക്കുന്നുണ്ട് ഈ കരടി നെയ്യും അത് ഇതൊക്കെ താടിയൊക്കെ വരാൻ വേണ്ടിയിട്ടല്ലേ ആണുങ്ങൾ മീശയും ഒക്കെ അതൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് താടി വരും എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ എന്തോ ഒരു കൊഴുപ്പ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഈ കരടി നെയ്യ് പുരട്ടിക്കഴിഞ്ഞാൽ ശരിക്കുള്ള നാച്ചുറലായിട്ടുള്ള കരടി നെയ്യാണ് അത് തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, മുടി വളരുമെന്നാണ് പറയണത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുറേ കെമിക്കൽസൊക്കെ അതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് പലർക്കും പല അലർജിയും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഒരു പാക്കാണ്. ഒരു കെമിക്കലും ഇല്ല, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഹെയർ വരും അതിന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഈ ക്രീം നമ്മുടെ ഈ പാക്ക് ഇടുന്നതിനെക്കാട്ടും മുമ്പ് ചില ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ താടി മീശയൊക്കെ നല്ല പെട്ടെന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പാണ്. അപ്പം ഇത് തന്നെ നമ്മുടെ പുരികത്തിലും തേച്ച് കൊടുക്കാം, നല്ല റിസൾട്ടാണ്. അപ്പോൾ താടിയൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ വിഷമിക്കണ്ട, ഇത് നമുക്ക് ഡെയിലി ഇത് രാത്രി വേണം പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. ഇതുപോലൊരു കറ്റാർ വാഴയുടെ ഒരു പീസ് നിങ്ങളെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ വാങ്ങിക്കാൻ കിട്ടുന്ന റെഡിമെയ്ഡ് ജെല്ലുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു കറ്റാർ വാഴയുടെ ഒരു ഇതെടുത്തിട്ട് ഇത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം സ്റ്റോർ ചെയ്യാനാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കി വെക്കണം കേട്ടോ. പിന്നെ അപ്പോൾ ഇതുപോലെ നിങ്ങൾ അപ്പോൾ ഇതാകുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് ജെല്ല് ഫുള്ള് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കത്തി കൊണ്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് ജെല്ല് കിട്ടത്തില്ല. അപ്പോൾ ഇതാകുമ്പോൾ നല്ലതായിട്ട് ഫുള്ള് ഉള്ളിൽ നിന്ന് നമുക്കത് കിട്ടും. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ഫോർക്ക് കൊണ്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് അടിച്ചു കൊടുക്കണം. എന്താണെന്നറിയാമോ, നമ്മൾ വളരെ കുറച്ചെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് മിക്സിയിലൊന്നും അടിക്കാൻ പറ്റത്തില്ല. വളരെ ചെറിയ ക്വാണ്ടിറ്റിക്കല്ലേ നമ്മളിത് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കിത് ഫോർക്ക് കൊണ്ട് എന്തെങ്കിലും നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്ത് ഇങ്ങനെ ഫോർക്ക് കൊണ്ട് തന്നെ അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ കുറേ ചെയ്ത് വെക്കണവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറ്റാർവാഴ വലിയൊരു പീസ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെയുള്ള ടിപ്സ്, അതായത് ഹെയർ ഗ്രോത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഞാൻ ചേർക്കുന്നത് 2 തുള്ളി നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾ മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തില്ലെങ്കിൽ നമുക്കിത് ഇതിൻ്റെ എല്ലാം അവിടെ അവിടെ പിടിച്ച് നിൽക്കും. അപ്പം ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിലില്ലേ, അത് നമുക്ക് അതും ഒരു 2-3 തുള്ളി എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഉള്ളി എടുക്കുക. അപ്പം ഞാൻ 2 ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ചെറിയ ഉള്ളി ഇട്ടാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് കൊടുക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഇപ്പം താടി വളരാനൊക്കെ പലരും കരടി നെയ്യ് പോലുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഒക്കെ പുരട്ടാറുണ്ട്.
അത് റിയൽ കരടി നെയ്യാണെങ്കിൽ കുഴപ്പമില്ല. അവർ ഓരോ കെമിക്കലൊക്കെ അതിൽ കൂടി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ദോഷമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള നാച്ചുറൽ ടിപ്സ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിനീരും കൂടി ഇതിലോട്ട് കിട്ടി. ഒരു 2-3 ഡ്രോപ്സ് മതി നമുക്ക്. അപ്പോൾ നമുക്ക് ഉള്ളിനീരും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടത് എന്താണെന്നറിയാമോ? നമ്മുടെ റോസ്മേരി ഇല്ലേ, റോസ്മേരി വാട്ടറാണ് വേണ്ടത്. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ മേടിക്കാനായിട്ട് മേടിച്ചത് കയ്യിലുണ്ടെങ്കിൽ ഇതെടുക്കുക, ഒരു 2-3 ഡ്രോപ്സ്. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ റോസ്മേരി ലീവ്സ് ഇല്ലേ, നമുക്ക് ഇത് കുറച്ച് വിലയാണ്, ഞങ്ങനെ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ്മേരിയുടെ ലീവ്സ് കുറച്ച് മേടിക്കുക, കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക, എന്നിട്ട് അതൊഴിച്ചാലും മതി. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ യൂസ് ചെയ്യുക. എന്നിട്ടിത് നമ്മൾ ഇതിങ്ങനെ കുറച്ച് അതും കൂടി ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളിത് ഏതെങ്കിലും ഒരു കൊച്ചു പാത്രത്തിൽ അടച്ചു വെക്കുക. നന്നായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കൈകൊണ്ട് എവിടെയാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് താടിയിലാണോ മീശയിലാണോ എവിടെയാണോ നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അപ്പം അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ലപോലെ നമ്മൾ എല്ലായിടും പിടിക്കണ രീതിയിൽ തന്നെ ഇത് നമ്മളൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇത് മിക്സ് ചെയ്യണം നല്ലതായിട്ട്. അതല്ലെങ്കിൽ നമുക്ക് ഒരു വശത്ത് നമ്മൾ പുരട്ടുമ്പോൾ എല്ലാം കൂടി ചിലപ്പോൾ വേറെ വേറെ വശത്തൊക്കെ ആയിരിക്കും. അതിനാണ് എല്ലാം കൂടി ഒരു വശത്തോട്ടാക്കാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഒരു 6-7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് താടിക്കും മീശക്കൊക്കെ ചെയ്യണതിനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ഈ പാക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വേണം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ കറ്റാർവാഴയുടെ നമ്മൾ ജ്യൂസ് എടുത്തേക്കുന്നത് നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് വെക്കാനായിട്ട് പാടില്ല. എന്നിരുന്നാലും നമ്മൾ പിന്നെ ഉള്ളിയുടെ ജ്യൂസും ഒക്കെ എടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് പുറത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് പ്രത്യേകം സൂക്ഷിക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഇത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. പിന്നെ ഇത് കുറേ ദിവസം നമുക്ക് ഇതിൽ വെച്ച് നമുക്കിത് യൂസ് ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ ഇത് താടി മീശയൊക്കെ ഒക്കെ നിങ്ങളൊക്കെ പുരട്ടണമെന്നുണ്ടെങ്കിൽ താടിയൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് ശരിക്ക് വടിച്ച് കളഞ്ഞിട്ട് വേണം പുരട്ടാൻ തുടങ്ങാനായിട്ട്. അത് ദിവസവും നൈറ്റിൽ വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അധികം ഗ്രോത്തൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വടിച്ചു കഴിഞ്ഞാലുള്ളൂ അത് നമുക്ക് കൂടുതൽ അതിനൊരു ഗുണം കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഒന്ന് താടിയൊക്കെ ഒന്ന് വടിച്ചിട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പം ശരിക്കും നല്ല ഒരു റിസൾട്ടാണ്. പിന്നെ മീശയൊക്കെ നമുക്ക് ഗ്രോത്ത് ഇല്ലെങ്കിൽ മീശ അങ്ങനെ കളയൊന്നും വേണ്ട, അതിലോട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല ഒരു ഇതിലാണ് ഇരിക്കുന്നത്, ഓയിൽ പോലെ. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താടിക്കാണെങ്കിൽ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഒരു ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് വരുത്തുക അതിന്. അങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മുടെ പിരിയത്തേലാണെങ്കിൽ നമുക്ക് നന്നായിട്ടിങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ രണ്ട് വശവും നന്നായിട്ട് അമർത്തി കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഈ ക്രീം ഇത് ഈ പാക്ക് ഇട്ടതിന് ശേഷം ഇങ്ങനെ നല്ല രീതിയിലൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാവേ. മസാജ് ചെയ്ത് ഒന്ന് 2-3 മിനിറ്റ് കൊടുത്തിട്ട് നമുക്ക് രാത്രി കിടക്കണതിന് മുമ്പ് ഇതിങ്ങനെ നന്നായിട്ടിത് അപ്ലൈ ചെയ്ത് വെക്കണം ഇങ്ങനെ. അപ്പം എല്ലാം എന്താ പറയുക, ഇതിലുള്ള ആവണക്കെണ്ണയും നമ്മുടെ റോസ്മേരി ലീവ്സിൻ്റെ ഇതില്ലേ, അപ്പം ഇല്ലാത്തവരാണെങ്കിൽ റോസ്മേരി ലീവ്സ് നമുക്ക് കുറച്ച് മേടിച്ചിട്ട് വീട്ടിൽ തന്നെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം 2-3 ഡ്രോപ്സ് എടുക്കുക. ഇനിയിപ്പം ഇപ്പം റോസ്മേരിക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു 100-200 രൂപയേ ഉള്ളൂ ഒരു ഇതിന്. അപ്പം നിങ്ങൾക്ക് അല്ലാണ്ട് പിന്നെ നമുക്ക് തലയിലൊക്കെ യൂസ് ചെയ്ത് കൊടുക്കാം. അത് പറ്റാത്തവരാണ് പറഞ്ഞത്, നമുക്ക് മാർക്കറ്റിൽ നിന്ന് റോസ്മേരി ലീവ്സ് കുറച്ച് മേടിക്കാൻ കിട്ടും, അങ്ങനെ ഇതാക്കി കൊടുക്കുക. പിന്നെ ഇതെല്ലാം നമുക്ക് ഹെയർ വളരുന്ന നല്ല സൂപ്പർ ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല റിസൾട്ടാണ് അതിന്. ഒത്തിരി കമൻസൊക്കെ കിട്ടിയിട്ടുള്ളൊരിതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിരികമൊക്കെ ഒട്ടും ഇല്ലാത്തവരാണെങ്കിലും ഒക്കെ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു സൂപ്പർ റിസൾട്ടാണ്. എനിക്ക് ആദ്യം ഒട്ടും പിരികം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തേച്ച് തേച്ചാണ് ഇപ്പം എൻ്റെ ഈ രീതിയിലായത് കണ്ടോ. എനിക്ക് മുമ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുറിഞ്ഞിരിക്കണ പിരികം വരുന്നേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടത്തോളം ഉണ്ടായുള്ളൂ. അപ്പം എന്നിട്ട് ഞാനിത് ഇങ്ങനെ പുരട്ടി പുരട്ടിയാണ് ഈ ഒരു രീതിയാക്കിയത്. എനിക്ക് ഒട്ടും കളറും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല എൻ്റെ പിരികത്തിന്. അപ്പം നമ്മുടെ ഈ ഇത് സൂപ്പർ സൂപ്പർ സാധനമാണ്. അപ്പം അങ്ങനെയാണ് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു നീളൻ ഒരു ലൈനായിരുന്നു. അതെന്ന് പറഞ്ഞാൽ മുറിഞ്ഞ ഇത് കളറും ഉണ്ടായില്ല. അപ്പം ഇത് പുരട്ടി പുരട്ടി പൊടി നല്ല ഒരു കളറും വെച്ചിട്ടുണ്ട്. നല്ല ഒരു റിസൾട്ടാണ് ഇട്ടത്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.
അപ്പോൾ കുറേ നാളായില്ലേ നമ്മുടെ ചെടികളൊക്കെ കണ്ടിട്ട് നിങ്ങൾ നമ്മുടെ ഗാർഡനൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഴ കാരണം എല്ലാം അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെ ആ ഷെയ്ഡിലൊക്കെ വെച്ചേക്കുന്ന ചെടിയൊക്കെ ഇപ്പോൾ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ നാടൻ ചൈനീസ് ബോൾസും ഇല്ലേ, അതൊക്കെ ഞാനങ്ങനെ കയറ്റി വെച്ചേക്കണേണ്. പിന്നെ ഇതൊരു ഹൈബ്രിഡിൻ്റെയാണ്. അതിപ്പോൾ എന്ത് കളറാണെന്ന് അറിയില്ല, നല്ലതായിട്ടുണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ റോസ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ച റോസൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ കനകാമ്പരം. ഞാൻ നഴ്സറിയിൽ ചെന്നപ്പോൾ കനകാമ്പരം കണ്ട്. അപ്പോൾ എനിക്കൊരിത് തോന്നി, ചെറിയൊരു തയ്യാൻ മേടിച്ച് നിറച്ചുണ്ടായി. പിന്നെ ഇതൊക്കെ നമ്മുടെ 10 മണിപ്പൂവ്. അപ്പോൾ ഇതൊരു മജന്തയാണ്. അപ്പോൾ ഇതൊരു ലൈറ്റൊരു ഓറഞ്ച്, ഇതും നല്ലൊരു ഭംഗിയുള്ള ഇതാണ്. പക്ഷെ എത്ര മഴ പെയ്തിട്ടും ഞാനത് ഷെയ്ഡിലൊന്നുമല്ല വെച്ചിരിക്കുന്നത്, എന്നാൽ പോലും അത് നല്ല ഭംഗി തന്നെ ഉണ്ടായേക്കണം. അപ്പോൾ ഇത് നമ്മുടെ ടെക്കോമ. അപ്പോൾ അതിൽ നിറച്ച് മുട്ടയ്ക്ക വന്ന് നിൽപ്പുണ്ട്. അപ്പം ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടാ. അപ്പോൾ അത് നല്ലതായിട്ട് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ചൈനീസ് ബാൾസം പിങ്ക്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴയത്ത് നിന്ന് പോകുന്നതാണ്, വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഇതൊക്കെ ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ചാ കേട്ടോ. അപ്പോൾ അതെല്ലാം മഴയത്ത് നല്ല പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ പിന്നെ കുറേ മുമ്പ് ഇത് മേടിച്ചതാണ്. ഇത് ഇന്നേ വരെയൊക്കെ എനിക്കൊന്നും വെട്ടി നിർത്താൻ പറ്റിയിട്ടില്ല. അതുപോലെ ഇതിൽ ഈ ചെമ്പരത്തി പൂവാണ്. ഇത് മഞ്ഞയും വെള്ളയാണിത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മെലസ്റ്റോമ. എപ്പോഴും വയലറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇപ്പം മാറ്റി ഇപ്രാവശ്യം ഞാൻ വേറൊരു കളർ മേടിച്ചതാണ്. അതിലും നിറയെ പൂവുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൽ കഴിഞ്ഞ ദിവസം ഒരു രണ്ടാഴ്ച മുമ്പ് ഒന്ന് വളം ചെയ്തായിരുന്നേ. നമ്മുടെ പഴത്തൊലിയും വേപ്പിൻ പിണ്ണാക്കും ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ, ഒരു ബക്കറ്റ് വെള്ളത്തിൽ അങ്ങനെ ചെയ്തായിരുന്നു. അപ്പോൾ അത് നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. പൂക്കാത്ത ചെടിയും കൂടി എല്ലാം ഈ മഴ സമയത്തും കൂടി നല്ലതായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് തന്നെ ചെയ്തിട്ടായിരിക്കും അങ്ങനെ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.